സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതിപ്പോ കർക്കിടക മാസം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? കർക്കിടക മാസം ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമാർന്ന ഒരു മാസമാണ്. പിതൃതർപ്പണത്തിനും അതുപോലെ തന്നെ രാമായണ പാരായണത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കർക്കിടക മാസം നമ്മൾ നീക്കിവെക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആചാരങ്ങളാണ് കർക്കിടകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് പിൻപറ്റുന്നത്. ഇങ്ങനെയുള്ള കർക്കിടക മാസം ചില ജീവികൾ അവിചാരിതമായി നമ്മുടെ ഗൃഹത്തിലേക്കും കടന്നു വരുന്നത് ദൈവികമായ ഒരു ലക്ഷണമായിട്ട് അതിനെ പ്രാചീനമായി കരുതി പോരുന്നുണ്ട്. അല്ല എങ്കിൽ അത് പിതൃപ്രീതിയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഏതൊക്കെ ജീവികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഈ കർക്കിടക മാസം കടന്നു വന്നാലാണ് ഏറെ ഐശ്വര്യപ്രദം, ഏറെ ഗുണപ്രദം? എന്തുകൊണ്ടാണ് ഈ ജീവികൾ വരുന്നത്? ഏതൊക്കെയാണ് ഈ ജീവികൾ? ഇതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കാം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media subscribe ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. ആദ്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുക കാക്കകളാണ്. കർക്കിടക മാസം ധാരാളം കാക്കകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്, അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ കാക്കകൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് കാണാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഐശ്വര്യമാണ്. പിതൃപ്രീതിയുടെ ഒരു പ്രത്യക്ഷമായ ഉദാഹരണമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. എന്നാൽ മറ്റു മാസങ്ങളിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കാക്കകൾ കടന്നു വരുന്നു, കർക്കിടക മാസത്തിൽ തീരെ കടന്നു വരുന്നില്ല എന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, അത് പിതൃപ്രീതി നമുക്കില്ല, അല്ലെങ്കിൽ പിതൃകർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. ബലി തുടങ്ങിയ കർമ്മങ്ങൾ, ആണ്ടുബലി തുടങ്ങിയ കർമ്മങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് അനുഷ്ഠിച്ച് അവരെ പ്രീതിപ്പെടുത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോ ധാരാളം കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ കാക്കകൾ ഉണ്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായും ആ പിതൃപ്രീതി നമുക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് അർത്ഥം വെക്കുന്നത്. ഇനി ഈ കർക്കിടക മാസം മുഴുവൻ കാക്കകൾക്ക് നമ്മൾ അന്നം നൽകുകയാണ്. അപ്പോൾ കർക്കിടക വാവ് ബലിയുടെ അന്നല്ല, അല്ലാത്ത ദിവസങ്ങളിൽ നമ്മുടെ ഗൃഹത്തിൽ ഭക്ഷണം തയ്യാറാകുന്ന സന്ദർഭത്തിൽ അവയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഭക്ഷണം നമ്മൾ പുറത്ത് വെച്ചു കൊടുക്കുകയാണത്. ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭാഗമായിട്ട് യാതൊരു ചടങ്ങുകളോ കർമ്മങ്ങളോ ഒന്നും ചെയ്യാതെ വെറുതെ നമ്മൾ അവയ്ക്ക് കൊടുത്താൽ പോലും പിതൃപ്രീതി ഉറപ്പായും നമുക്ക് വന്നെത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാക്കകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് പിതൃപ്രീതി ഉണ്ട് എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ സൂചനയാണ്. ഇനി രണ്ടാമതായിട്ട് പശുക്കൾ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വരുന്നതും ഏറെ ഐശ്വര്യപ്രദമാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ പശുക്കളില്ല, അയൽ ഗൃഹങ്ങളിൽ നിന്നിട്ട് പശുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലും അല്ലെങ്കിൽ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കടന്നു വന്നാലും അതും ഐശ്വര്യപ്രദമാണ്. സർവ്വ ദേവീ ദേവന്മാരും വസിക്കുന്ന പുണ്യമൃഗമായിട്ടാണ് പശുവിനെ ഹൈന്ദവ വിശ്വാസത്തിൽ സങ്കല്പിച്ചു പോരുന്നത്. കർക്കിടക മാസത്തിൽ പശുക്കളെ സംരക്ഷിക്കുന്നതും അവയെ പരിചരിക്കുന്നതും പോലും, പ്രത്യേകിച്ച് അവയ്ക്ക് ഭക്ഷണം നൽകുന്നത് പോലും ഐശ്വര്യദായകമാണ്. പിതൃപ്രീതി അതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ കൈവരും എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ നിങ്ങളുടെ ഗൃഹത്തിൽ പശുക്കളില്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഗൃഹത്തിൽ പശു ഉണ്ട് എന്നുണ്ടെങ്കിൽ അവയ്ക്കുള്ള ഭക്ഷണം നിങ്ങൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഐശ്വര്യപ്രദമാണ്. ഇനി പൊതുവിൽ നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ഐശ്വര്യപ്രദമല്ല. പക്ഷെ കർക്കിടക മാസത്തിൽ ഒരു നായ അലഞ്ഞു തിരിഞ്ഞോ അല്ലാതെയോ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണെന്നുണ്ടെങ്കിൽ അവയെ നിങ്ങൾ ഭക്ഷണം കൊടുക്കാണ്ട് നിങ്ങൾ അതിനെ ഒഴിവാക്കാതിരിക്കുക, ഉറപ്പായിട്ടും അതിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. ഈ പുരാണത്തില് ഈ നായകൾക്ക് ചില പ്രാധാന്യം നൽകി കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ പിതൃക്കളുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട്. ഈ മഹാഭാരതത്തില് പാണ്ഡവരുടെ സ്വർഗാരോഹണ സമയത്ത് ധർമ്മപുത്രരായ യുധിഷ്ഠിരരുടെ കൂടെ ഒരു നായയും ഉണ്ടായിരുന്നു അത്രേ. സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ മറ്റ് പാണ്ഡവർക്കും ദ്രൗപദിക്കും അനുവാദം ലഭിച്ചപ്പോഴ് കൂടെയുള്ള നായയെ ഉപേക്ഷിച്ച് താൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കില്ലെന്ന് യുധിഷ്ഠിരൻ ശഠിച്ചു. അപ്പോ ആ നായ ധർമ്മദേവനായി രൂപാന്തരം പ്രാപിക്കുകയും ധർമ്മം മുറുകെ പിടിച്ച യുധിഷ്ഠിരനെ അനുഗ്രഹിക്കുകയും ചെയ്തതായിട്ടൊരു കഥയുണ്ട്. അതുകൊണ്ട് തന്നെ നായയെ ധർമ്മത്തിന്റെ പ്രതീകമായിട്ടും വിശ്വസ്തതയുടെ ഉദാത്ത മാതൃകയായിട്ടും ചിത്രീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറയപ്പെടുന്നുണ്ട്. കർക്കിടകത്തിൽ നായ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വരികയോ വീട്ടുപടിക്കലേക്ക് വരികയോ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പിച്ചോളൂ, അത് നിങ്ങളുടെ പിതൃപ്രീതിയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും അവയെ ഭക്ഷണം കൊടുക്കാണ്ട് നിങ്ങൾ ഓടിച്ചു വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത ജീവികൾ എന്ന് പറയുന്നത് പൂച്ചകളാണ്. കർക്കിടകത്തിൽ പൂച്ചകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ അവ നിങ്ങളുടെ ഗൃഹത്തെ തേടി വരുന്നതും ഐശ്വര്യദായകമാണ്. ചില സന്ദർഭങ്ങളിൽ പൂച്ചയെ ദുശ്ശകുനമായിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട് എങ്കിലും കർക്കിടകത്തിൽ പൂച്ചകൾ നമ്മുടെ ഗൃഹം തേടി വരുന്നത് ഏറെ ഐശ്വര്യദായകമാണ്. മാത്രമല്ല, ഹൈന്ദവ സംസ്കാരത്തിൽ പൂച്ചകളെ ശുഭത്വം നൽകുന്ന ജീവികളായിട്ട് തന്നെയാണ് അതിനെ പരിഗണിക്കുന്നത്. പൂച്ച ഒരു ഗൃഹത്തിൽ വന്നു കയറിയാൽ അവിടെ മംഗളം നടക്കും എന്നുള്ളതാണ് വിശ്വാസം. അതിൽ തന്നെയും മൂന്ന് നിറത്തോടു കൂടിയ പൂച്ചകൾ, ത്രിവർണത്തിലുള്ള പൂച്ചകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ, ചില പൂച്ചകൾക്ക് വെളുപ്പ്, അതുപോലെ കറുപ്പ്, ചിലപ്പോൾ മഞ്ഞ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് നിറത്തോടു കൂടിയിട്ടുള്ള പൂച്ചകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്, ശോഭനപ്രദമാണ്. ഇനി അഞ്ചാമത്തെ ജീവി പല്ലികളാണ്. ഈ പലരും ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന ഒരു ജീവിയാണ് ഈ പല്ലി എന്ന് പറയുന്നത്. എന്നാൽ ഹൈന്ദവ വിശ്വാസത്തില് പല്ലിയെ കുടുംബ പരദേവതയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ പിതൃക്കളായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മരിച്ചു പോയിട്ടുള്ള ആത്മാക്കളൊക്കെ ആയിട്ട് പല്ലിയെ ബന്ധിപ്പിച്ച് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പല്ലി ശബ്ദിക്കുമ്പോൾ അത് നമ്മുടെ പൂർവികർ നമുക്ക് നൽകുന്ന ഉപദേശങ്ങളാണ് എന്നൊക്കെ പറയുന്നത്. ഗൗളി ശാസ്ത്രമൊക്കെ അത്തരത്തിലാണ് പറയുന്നത്. അതിന് അത് മാത്രമല്ല, പല്ലിയെ മഹാലക്ഷ്മിയുമായിട്ട് അല്ലെങ്കിൽ കുടുംബദേവതയുമായിട്ടൊക്കെ അതിന് ബന്ധമുണ്ട് എന്നുള്ളത് കൂടിയുമാണ്. അപ്പൊ കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹത്തിലെ ചുവരുകളിൽ പല്ലിയെ കാണുന്നത് തന്നെ ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. പിതൃപ്രീതി മാത്രമല്ല, ലക്ഷ്മി സാന്നിധ്യവും ഗൃഹത്തിൽ സാമ്പത്തിക അഭിവൃദ്ധിയും ഉന്നതിയും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനയും അത് സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ പല്ലിയൊക്കെ നമ്മുടെ ഗൃഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്, അത് ഐശ്വര്യപ്രദമാണ്, അതിൽ ഭയക്കേണ്ട കാര്യമില്ല. സമ്പത്തും സൗഭാഗ്യവും വളരെ അടുത്തെത്തിക്കഴിഞ്ഞു എന്നുള്ള സൂചനയാണത്. ആറാമത്തെ ജീവികൾ മയിലുകളാണ്. സൗന്ദര്യത്തിന്റെയും ശുഭത്വത്തിന്റെയും ജീവികളായിട്ടാണ് മയിലുകളെ കരുതിപ്പോരുന്നത്. ഈ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് സരസ്വതിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ഒക്കെ വാഹനമായിട്ട് പരിലസിക്കുന്ന ജീവി കൂടിയാണ് മയിലെന്ന് പറയുന്നത്. അപ്പോൾ ഈ മയിലുകൾ കർക്കിടക മാസത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലും ദുരിതങ്ങളും രോഗങ്ങളും വറുതിയും എല്ലാം അകന്ന് ഈശ്വര സാന്നിധ്യം നമ്മിലേക്ക് കൂടുതൽ കൈവരുന്നു എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. അതാണ് അതിന്റെ ആ ഒരു സൂചനയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ എത്രത്തോളം ജീവികൾ നമ്മുടെ ഗൃഹപരിസരത്തേക്കോ കോമ്പൗണ്ടിലേക്കോ കടന്നു വന്നാൽ ഒരിക്കലും അവയെ നമ്മൾ ഭക്ഷണം കൊടുത്ത് സ്വീകരിക്കുക, അതിനെ നമ്മൾ ഓടിച്ചും വിടാണ്ടിരിക്കുക. അപ്പോൾ അവയെ നമ്മൾ സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നതിലൂടെ കൂടുതൽ ഈശ്വരാധീനവും പിതൃപ്രീതിയും നമുക്ക് സിദ്ധിക്കും. അപ്പോൾ ഈ ജീവികൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അത് ഐശ്വര്യത്തിന്റെ മുന്നോടിയായിട്ട് എന്നുള്ളത് മനസ്സിലാക്കുക. വരുന്ന വീഡിയോയിൽ കൂടുതൽ അറിവുകൾ മനസ്സിലാക്കാം. നന്ദി.